ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിന്ന് രാവിലെ ചെയ്ത വീഡിയോയിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് സംസാരിച്ചത്. എന്നാൽ വൈകുന്നേരം ഇപ്പൊ കേരളത്തിലെ പല സ്ഥലത്തും ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ല, മുനിസിപ്പൽ കോർപ്പറേഷനിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. കാരണം ഒഴിവ് വന്ന വാർഡുകളിലേക്ക് ചില ആളുകൾ മരണപ്പെട്ടു, ചില ആളുകൾക്ക് ചില ജോലികളൊക്കെ കിട്ടിയതുകൊണ്ട് രാജിവെച്ച് പോയി. അങ്ങനെ വന്ന ഒഴിവുകളിലേക്കൊക്കെ വാർഡ് തലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. അപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ മാക്സിമം വിജയിച്ച് ഒരു വർഷത്തിനപ്പുറം വരുന്ന വാർഡ് ഇലക്ഷനിലേക്ക് അവർ വീണ്ടും തുടരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് പല പാർട്ടിക്കാരും. ഇപ്പോൾ പുതുനഗരം, പാലക്കാട് ജില്ലയിലെ പുതുനഗരം ഗ്രാമപഞ്ചായത്തിലും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ ഉപതെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അവിടെ ഉപതെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത് ലീഗിന്റെ സിറ്റിംഗ് സീറ്റാണ്. ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയുണ്ട്, CPMന്റെ സ്ഥാനാർത്ഥിയുണ്ട്, SDPIയുടെ സ്ഥാനാർത്ഥിയുണ്ട്, LDFന്റെ, UDFന്റെ, SDPIയുടെ. ഈ മൂന്ന് സ്ഥാനാർത്ഥികളാണ് ആ ഉപതെരഞ്ഞെടുപ്പിൽ പരസ്പരം ഏറ്റുമുട്ടുന്നത് എന്നുള്ളതാണ് വളരെ രസകരമായൊരു കാര്യം. ഇതിൽ കൗതുകം എന്താണെന്ന് വെച്ചാൽ UDFന്റെ സ്ഥാനാർത്ഥി മുൻ LDF സ്ഥാനാർത്ഥിയാണ്. കാരണം അവര് നേരത്തെ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുള്ള താജുമ്മ മുജീബാണ് ഇത്തവണ UDFന്റെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് കോണി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് സഖാവ് TM Abdul ലത്തീഫാണ് മത്സരിക്കുന്നത്. SDPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് സുബൈദ റഷീദാണ് മത്സരിക്കുന്നത്. ഈ മൂന്ന് പേരുമാണ് മത്സരിക്കുന്നത്. പുതുനഗരം പഞ്ചായത്തിലെ രണ്ടാം വാർഡ് തെക്കേറ്റി വട്ടാരത്തിൽ എന്ന് പറയുന്ന വാർഡിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ മാസം 30-ാം തീയതിയാണ്. 31-ാം തീയതി ഫലവും അറിയാൻ പറ്റും. നിലവിൽ 13 വാർഡുകളാണ് പഞ്ചായത്തിലുള്ളത്. അതിനകത്ത് നിലവിൽ ഈ വാർഡല്ല, അത് 4 വാർഡിൽ മുസ്ലിം ലീഗ്, ഒരെണ്ണത്തിൽ കോൺഗ്രസ്. അങ്ങനെ UDFന് 5 സീറ്റുകൾ നിലവിലുണ്ട്. നേരത്തെ 6 ഉണ്ടായിരുന്നു, അതിൽ ഒരാൾ മരണപ്പെട്ടു. നിലവിൽ 5 സീറ്റുകൾ മുസ്ലിം ലീഗിനുണ്ട്. മുസ്ലിം ലീഗാണ് അവിടെ ഭരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉള്ളത്. അവിടുത്തെ പ്രതിപക്ഷമായിട്ട് വരുന്നത് BJP ആണ്. BJPക്ക് 4 സീറ്റുകൾ BJPക്ക് നിലവിലുണ്ട്. CPMന് 2 സീറ്റും SDPIക്ക് നിലവിൽ 1 സീറ്റുമുള്ള ഒരു പഞ്ചായത്താണ് പുതുനഗരം ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. പുതുനഗരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രൂപീകരിച്ച സ്ഥലമാണ്. ദേശീയ ലീഗ് പിരിച്ചുവിട്ട്, അഖിലേന്ത്യാ ലീഗ് പിരിച്ചുവിട്ടതിന് ശേഷം ഖാദിയമില്ലത്ത് വന്ന് മുസ്ലിം ലീഗിന്റെ പ്രഖ്യാപനം നടന്ന സ്ഥലമാണ് പുതുനഗരം എന്ന് പറഞ്ഞത്. അപ്പോൾ ലീഗിന് ലീഗിൻ്റെതായ ശക്തികളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിട്ടും ലീഗിൽ നിന്നൊരാളെ സ്ഥാനാർത്ഥിയായിട്ട് വരാത്തതിന്റെ പിരിമുറുക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ലീഗിന്റെ അടക്കത്ത് തലങ്ങളിൽ നിലവിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. നിലവിലെ മുസ്ലിം ലീഗ് CPM SDPI ആയിട്ടാണ് മത്സരം. അവിടെ താജുമ്മ UDF സ്ഥാനാർത്ഥിയായിട്ട്, ലത്തീഫ് CPM സ്ഥാനാർത്ഥിയായിട്ട്, സുലൈഖ SDPI സ്ഥാനാർത്ഥിയായിട്ടാണ് നിലവിലവിടെ മത്സരിക്കുന്നത്. 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 80 വോട്ടുകൾക്കാണ് UDFിലെ AV Jaleel തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. AV ജലീലായിരുന്നു നേരത്തെ അവിടെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഒഴിവിലേക്കാണ് പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എല്ലാം ചർച്ചയാവും. ആ വാർഡിൽ നടന്ന വികസനങ്ങൾ ചർച്ചയാവും, അവരുടെ ഇടപെടലുകൾ ചർച്ചയാവും. ഇപ്പോ ആ വ്യക്തി അവിടെ ഇല്ലെങ്കിൽ ആ പാർട്ടി, ഒരു പ്രസ്ഥാനത്തെ വിശ്വസിച്ചും വ്യക്തിയെ വിശ്വസിച്ചും ഒക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. പല ആപ്പിളും വാർഡ് ഇലക്ഷന് വ്യക്തികളെ നോക്കിയാണെന്ന് പറയുമ്പോഴും അങ്ങനെ വ്യക്തിയായിട്ടൊന്നുമല്ല, മിക്കവാറും രാഷ്ട്രീയമുള്ളവർ രാഷ്ട്രീയം നോക്കി തന്നെയാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം നോക്കി തന്നെ ഇന്ന് ഇത്തവണ അവർ വിലയിരുത്തും അവിടുത്തെ വോട്ടർമാർ. കാരണം മുസ്ലിം ലീഗ് ആ വാർഡിൽ എന്തൊക്കെ വികസനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്, ആ വികസനങ്ങൾ അവിടെ ചർച്ചയാവും. തീർച്ചയായിട്ടും അവിടെ ചർച്ചയാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം പഞ്ചായത്ത് ഭരിക്കുന്നത് മുസ്ലിം ലീഗാണ്. ഈ ഒരു സീറ്റിലേക്ക് CPMോ SDPIയോ ജയിച്ചാൽ പോലും മുസ്ലിം ലീഗിന് ഭരണം നഷ്ടമാവത്തില്ല. കാരണം 5 സീറ്റുകൾ, ഭൂരിപക്ഷമായിട്ടുള്ള 5 സീറ്റുകൾ UDFന്റെ കയ്യിലാണ്. 4 സീറ്റ് മുസ്ലിം ലീഗിന്റെ കയ്യിലും 1 സീറ്റ് കോൺഗ്രസിന്റെ കയ്യിലും. അങ്ങനെ 5 സീറ്റ് UDF അവിടെ ഇത്തവണ ഈ ഒരു സീറ്റിലേക്ക് CPMോ SDPIയോ വിജയിച്ചാൽ പോലും ഭരണം നഷ്ടമാവത്തില്ല. പകരം SDPI ജയിക്കുന്നെങ്കിൽ SDPIക്ക് നിലവിൽ ഒരു സീറ്റുണ്ട്, ഒന്നുകൂടായി 2 ആവും. CPMനാണെങ്കിൽ 3 ആവും. BJP എപ്പോഴും 4 സീറ്റിൽ തന്നെ വരും. കാരണം ഈ വാർഡിൽ BJP മത്സരിക്കുന്നില്ല എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പോ ഇവിടെ മറ്റ് ഭാഗങ്ങൾ ഇപ്പോ CPMന്റെ 2 മെമ്പർമാരുണ്ട്. ആ 2 മെമ്പർമാരുടെയും വാർഡുകളിൽ അവർ നടത്തിയ വികസനങ്ങൾ ചർച്ചയാവും. എന്നാൽ മാത്രമേ അവർ ഇതുപോലെ വികസനം ഇവിടെ കാഴ്ചവെക്കാൻ കഴിയുമല്ലോ എന്ന് വോട്ടർമാർ ചിന്തിക്കണം. അതുപോലെ SDPIയുടെ മെമ്പറായിട്ടുള്ള അവിടുത്തെ നിലവിലൊരു വാർഡ് മെമ്പറുണ്ട്, അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ള ആ പ്രവർത്തനങ്ങൾ വിലയിരുത്തണം. അപ്പൊ അവിടെ മുമ്പ് ആ വാർഡ് മെമ്പർ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഇവിടെ പുതിയതായിട്ട് SDPI കൊടുത്താൽ എന്തൊക്കെ ചെയ്യും, അങ്ങനെ ചർച്ചകൾ നടന്ന് നിങ്ങൾ വിലയിരുത്തി വേണം നിങ്ങളൊരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കപ്പെടാനുള്ളത്. കാരണം നിലവിൽ മുസ്ലിം ലീഗിന്റെ അകത്ത് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. കാരണം LDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ഒരാൾ മുസ്ലിം ലീഗിന്റെ ചിഹ്നത്തിൽ ഇവിടെ മത്സരിക്കുന്നുണ്ട്, ആ മുസ്ലിം ലീഗിൽ സ്ഥാനാർത്ഥികൾ ഇല്ലേ എന്നുള്ള ചോദ്യങ്ങൾ പോലും മുസ്ലിം ലീഗ് നിലവിൽ നേരിടുന്നുണ്ട്. അപ്പൊ എന്തായാലും അവിടെ ഒരു ത്രികോണ മത്സരമാണ്. SDPIയും CPMും ലീഗും അല്ലെങ്കിൽ UDFും LDFും SDPIയും തമ്മിലുള്ള ഒരു ത്രികോണ മത്സരമാണ് പൂനഗരത്തെ ഒരു രണ്ടാം വാർഡിൽ നടക്കാൻ പോകുന്നത്. ഈ വാർഡ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിശകലനങ്ങളും ചർച്ചകളും സ്ഥാനാർത്ഥികളെയൊക്കെ മാക്സിമം നേരിട്ട് കണ്ട് അവിടുത്തെ വികസനങ്ങളൊക്കെ ചർച്ചയാക്കി വരും ദിവസങ്ങളിൽ വീഡിയോ ഉണ്ടാവും. അപ്പൊ ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്താം. മറ്റു വീഡിയോയുമായി കാണാം.